കടമക്കുടി ദ്വീപ് എറണാകുളത്തെ കുട്ടനാട്. പ്രകൃതി മനോഹരമായ ചെറിയ ഒരു ഗ്രാമം. പാടത്തിന്റെ നടുവിലൂടെ ഒരു റോഡ്. പാടവരമ്പിലും വഴിവക്കിലും പ്രണയം തുളുമ്പുന്ന കാമുകി കാമുകന്മാർ ഉണ്ടാകും. അവരെ ശല്യപ്പെടുത്തണ്ട, പന്തിക്കേട് തോന്നിയാൽ ശാസിക്കാം. നല്ലൊരു ഷാപ്പുണ്ട്. വെള്ളത്താൽ ചുറ്റപ്പെട്ട മത്സ്യവും പൊക്കാളി നെല്ലും വിളയുന്ന ഗ്രാമം. നല്ല പിടയ്ക്കുന്ന മീനും ചെമ്മീനും ഞണ്ടും ഒക്കെ മേടിച്ചു സന്തോഷമാക്കാൻ പറ്റിയ സ്ഥലം. കല്യാണ ആൽബങ്ങളും വീഡിയോസ്, ഫോട്ടോസ് എന്നിവ നല്ല പ്രകൃതി സുന്ദരമായ രീതിയിൽ എടുക്കാൻ സാധിക്കും. ധാരാളം ഷോർട്ട് ഫിലിം, സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. സായാഹ്ന സമയം ആഘോഷമാക്കാൻ പറ്റിയ ഒരു സൈലന്റ് ഏരിയ എന്നും പറയാം. കുടുംബസമേതം ചിലവഴിക്കാം. ലഘുഭക്ഷണശാലകൾ ഉണ്ട്. എന്നാലും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ കൊണ്ടുവന്നു കഴിക്കാം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വലിച്ചെറിയരുത്. ഞായർ ദിവസവും അവധി ദിവസവും വൈകുന്നേര സമയങ്ങളിൽ സഞ്ചാരികളെ കൊണ്ട് നിറയാറുണ്ട് ഇവിടം. മദ്യപിക്കരുത് എന്ന് പറയാൻ പറ്റില്ല. ചെറുതടിക്കാൻ പറ്റിയ കാലാവസ്ഥ, മദ്യപിച്ചിട്ട് പ്രശ്നമുണ്ടാക്കരുത്. പിന്നെ പോലീസ് റോന്തു ചുറ്റലും നാട്ടുകാരുടെ സഹകരണവും ഉള്ളതുകൊണ്ട് ധൈര്യമായി കുടുംബസമേതം വരാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, പുഴയിൽ കുളിക്കാൻ തോന്നും. നല്ല അടിയൊഴുക്കും ആഴവുമുണ്ട്. കണ്ടാൽ തോന്നില്ല. ഒത്തിരി പേർ മരിച്ച സ്ഥലമാണ്. അടുത്തത് നിങ്ങൾ ആയിരിക്കരുത്. സുന്ദരം ഈ പിഴല ദ്വീപ്. ഓരോ യാത്രയും നമ്മൾക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ ആണ്. കൂടാതെ ഇത്തരം യാത്രകൾ പ്രകൃതിയുമായി കൂടിച്ചേരാനും ഉന്മേഷവാന്മാരും ആക്കുന്നു. പുതിയ യാത്രാസ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർ, പ്രത്യേകിച്ചും കൊച്ചിക്കാർ, തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ പിഴല ദ്വീപ്. നഗരത്തിന്റെ തിരക്കിൽ നിന്നും മാറി ശുദ്ധവായു ശ്വസിച്ച് ഇളം കാറ്റുകൊണ്ട് ഈ ശാന്തമായ തുരുത്തിൽ വിശ്രമിക്കാം. കൊച്ചി നഗരത്തിൽ നിന്നും വരുന്നവർ വല്ലാർപാടത്തു നിന്നും കടമക്കുടി പാലത്തിന് താഴെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അവിടെ നിന്നും ജങ്കാറിൽ പിഴലയിലേക്ക് 5 മിനിറ്റിൽ താഴെ മാത്രമേ എടുക്കൂ. വണ്ടികൾ, ബൈക്ക്, കാർ എന്നിവ ജങ്കാറിൽ കയറ്റാമെങ്കിലും സുരക്ഷാ സംവിധാനങ്ങൾ കുറവാണ്. മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി പ്രദേശത്തുനിന്നും പോകുന്നവർ ബോട്ടിൽ വൈപ്പിനിൽ എത്തുക. അവിടെ നിന്നും കടമക്കുടി ജങ്കാർ ഇറങ്ങിയാൽ നടന്ന് നടന്ന് ആസ്വദിക്കാം ഗ്രാമഭംഗിയെ വേണ്ടുവോളം. 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ ജൈവകൃഷി നടത്തുന്ന പാടം കാണാം. ഇവിടുത്തെ പൊക്കാളി കൃഷി പ്രസിദ്ധമാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും വിദേശ വിനോദസഞ്ചാരികളും വിളവെടുപ്പിൽ പങ്കെടുക്കാറുണ്ട്. പലരും ജൈവ അരി മേടിച്ചു കൊണ്ടുപോകാറുമുണ്ട്. ജൈവകൃഷി ഉത്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണവും താമസവും ഒരുക്കുന്ന കുറച്ച് ഹോം സ്റ്റേകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബാച്ചലേഴ്സ് പാർട്ടിക്കും കുടുംബസമേതവുമായും പിഴലയിൽ എത്താം. സ്വിമ്മിംഗ് പൂൾ മടുത്തവർക്ക് ഇവിടെ നീന്തി തുടിക്കാം, ബോട്ടിൽ കറങ്ങാം. ഒപ്പം ഒരു ഗ്രാമത്തിന്റെ കുളിരും. പിഴലയിൽ ഒരു ദിവസം താമസിക്കുന്നവർ വീണ്ടും വീണ്ടും വരും തീർച്ച.
കൂടുതൽ ഒന്നും ഈ പ്രകൃതി രമണീയതയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അതിരാവിലെ ഉള്ള സൂര്യോദയം, പാടത്തിൽ നിന്നും ഉയരുന്ന മൂടൽമഞ്ഞും കിളികളും മീൻപിടുത്തക്കാരും. ഈ പ്രകൃതിയെ നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ഇങ്ങനെയുള്ള കാഴ്ചകൾ അന്യം നിന്ന് പോകാതെ ഇരിക്കാൻ നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം.
ആജി പോകുമ്പോഴേ എല്ലാരോടും എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞാളാ.
ഏ? ആ, അത് ഞാൻ പറഞ്ഞോളാം. വീഡിയോ ഷെയർ ചെയ്യാനും കൂടി പറയണോ?
ആ, അതുകൂടി പറഞ്ഞാളാ. എനിക്ക് ഏതായാലും വേറെ പണിയൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ.